ആ, സിന്ധു ആ, നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ഒരു കോടി പാകിസ്ഥാനികൾ പട്ടിണിയിലേക്ക് എന്നാണ് ലോക ബാങ്കിന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ചാ നിരക്കിനെയും പ്രതികൂലമായി ഇത് ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് വരുന്നുണ്ട്. പാകിസ്ഥാന്റെ വളർച്ചാ നിരക്കിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം കുറവും world world ബാങ്ക് കണക്കാക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ അകപ്പെടുമെന്നും ആ, റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വിവരങ്ങളുമായി ഐസൻ ജോസ് ആ, ചേരുകയാണ്. ഐസൻ, ആ, പാകിസ്ഥാന് ഒന്നിനു പിന്നാലെ ഒന്നായി തിരിച്ചടികൾ ആ, വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ പ്രത്യാഘാതമാണ്. ഒരു കോടിയിലധികം പാകിസ്ഥാനികൾ പട്ടിണിയിലേക്ക് എന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്, അല്ലേ?
തീർച്ചയായും ദേവിക, ഒരു കോടിയിലേറെ പാകിസ്ഥാനികൾ പട്ടിണിയിലേക്ക് പോകുന്ന അത്രയും രീതിയിലുള്ള അത്രയും ആഘാതമുണ്ടാക്കുന്ന ഭക്ഷ്യോൽപാദന കമ്മി ഉണ്ടാകാനുള്ള സാധ്യത ഈ കരാർ മൂലമുണ്ടാകുന്ന ജലനഷ്ടത്തിനുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ world ബാങ്ക് കണക്കാക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് world ബാങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ പ്രത്യേകത എന്ന് പറയുന്നത് world ബാങ്ക് കൂടി ഒരു സിഗ്നേറ്ററിയായി അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ സ്വഭാവത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാർ, ഇൻഡസ് കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇൻഡസ് നദി കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ സിന്ധു നദി ജല പങ്കുവയ്ക്കൽ സംബന്ധിച്ച ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ world ബാങ്ക് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഭാരതം ഈ നടപടി സ്വീകരിച്ചപ്പോൾ world ബാങ്ക് ഇക്കാര്യത്തിൽ ഇക്കാര്യം world ബാങ്കിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ world ബാങ്ക് ഒരു പാർട്ട്ണർ കൂടിയാണ് ഈ കരാറിൽ എന്നതാണ് പ്രാധാന്യത്തോടെ ഈ വിഷയം world ബാങ്ക് പഠിക്കാനൊരു കാരണമാകുന്നത്. ഒരു കോടിയോളം പേരുടെ ഭക്ഷ്യം ഭക്ഷണം മുടങ്ങുന്ന അത്രയും ഉൽപാദനത്തിൽ കുറവ് വരാനുള്ള സാധ്യത ഈ വെള്ളം ലഭിക്കാതെയാകുമ്പോൾ പാകിസ്ഥാൻ ഉണ്ടാകുമെന്നാണ് കൃത്യമായി പറയുന്നത്. അതുപോലെ തന്നെ അതിനേക്കാൾ ഗൗരവമേറിയൊരു വിഷയം അതുകൊണ്ടുണ്ടാകുന്ന തൊഴിൽ നഷ്ടമുണ്ട്. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് വൻതോതിൽ തൊഴിൽ നഷ്ടമുണ്ടാകും. കാർഷിക അനുബന്ധ വൃത്തികളിൽ ഏർപ്പെടുന്നവർക്കും ഈ ഉൽപാദനം നഷ്ടപ്പെടുന്നതോടെ തൊഴിൽ നഷ്ടമുണ്ടാകുന്നത് ഇരുപത് ലക്ഷത്തോളം പേരെ പട്ടിണിയിലേക്ക് നയിക്കും, അല്ലെങ്കിൽ കൊടും ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്ന ഒരു സാഹചര്യം കൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമായി പറയുന്നത് പാകിസ്ഥാന്റെ ജി ഡി പിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ഒന്ന് തന്നെയാണ് കൃഷി, കൃഷി അനുബന്ധ വ്യവസായങ്ങളും. ഇത്തരത്തിലൊരു വൻ നഷ്ടം കാർഷിക രംഗത്ത് ഒരു ആഘാതം ഉണ്ടാകുന്നതോടെ തീർച്ചയായും കൃഷി രണ്ട് ദശാംശം ഏഴ് ശതമാനം പുരോഗതിയുടെ കാര്യത്തിലും നഷ്ടമുണ്ടാകുമെന്ന കണക്കും world ബാങ്ക് പുറത്തുവിടുന്നുണ്ട്.
ശരി
ദേവിക.
ശരി ഐസൻ.